പൂരത്തിനും കലോത്സവത്തിനും കൊടിയേറിയാൽ പിന്നെ കലാമണ്ഡലം ഗീതാനന്ദ മാഷ് അവിടെ എത്തും. അങ്ങനെ ഈ തവണ കോഴിക്കോടുമെത്തി. എന്നാൽ ഈ ഒരു വരവിൽ വേദിയിൽ കയറി പാടാൻ മാഷില്ല.
കണ്ടാലും ആശ്ചര്യം
13 വയസ്സിൽ 14 വയസ്സിലെ ശിഷ്യനുമായി മലപ്പുറത്ത് തുടങ്ങിയ കലാസപര്യയ്ക്ക് വയസ്സ് 40. ഇത്തവണ ഒരു തീരുമാനം എടുക്കുന്നത്, ഇനി തൽക്കാലം മേളയിലേക്കില്ല. എത്രയോ കുട്ടികൾ കലാമണ്ഡലത്തിൽ നിന്ന് എൻ്റെ ശിഷ്യന്മാർ പഠിച്ചിറങ്ങി പുറത്ത് നിൽക്കുന്നുണ്ട്. അവർക്കും കൂടി ഒരു തൊഴിലവസരം വേണം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പഠിപ്പിച്ച കുട്ടികൾ ഒന്നാം സ്ഥാനം നിലനിർത്തി പോരണം. അപ്പോൾ അതല്ലാത്ത കുട്ടികൾക്ക് ഇയാൾ ഇക്കൊല്ലം വരുന്നുണ്ടോ വെച്ച് ഈ മനപ്രാക്കം പല പാരൻസിൻ്റെ ഭാഗത്തുനിന്നായാലും കലാകാരന്മാരുടെ ഭാഗത്തും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
വല്ലഭ
വിധികർത്താവാണ് അതിലേറെ തലവേദന. എങ്ങനെ വന്നാലും പരാതിയാണ്. ആര് നന്നായി കളിച്ചാൽ അവർ കൊടുത്തോളണം. അങ്ങനെ വരുമ്പോഴും കൊടുത്താൽ പറയും ഇത് ഗീതാനന്ദ മാഷ്ട ശിഷ്യയാണ്, അത് ശിഷ്യൻ്റെ ശിഷ്യൻ പഠിപ്പിച്ചാണെന്നല്ലാതെ കണക്ഷൻ ഇല്ലാതെ വരില്ല. അപ്പോഴും ചീത്തപ്പേര് ബാക്കി. ഈ ജഡ്ജിങ് കമ്മിറ്റിയുടെ മുകളിൽ ഇത് വിലയിരുത്താൻ വേറൊരു പാനൽ കൂടി ഉണ്ടാവണം. ഇവിടെ ഞങ്ങൾ ആ പാനലിലേക്ക് എന്നെ വിളിച്ചാൽ ഞാൻ വരാം. മർക്കടവരനുടെ വാക്കുകൾ കേട്ടു
മർക്കടവരനുടെ വാക്കുകൾ കേട്ടു.
ഉൾക്കടരോഷമി എന്നത് ഗരുഡൻ.
മർക്കടവരനുടെ വാക്കുകൾ കേട്ടു ഉൾക്കടരോക്ഷമി എന്നത് ഗരുഡൻ.
ക്യാമറാമാൻ അരുൺ മാത്യുവിനൊപ്പം K Saseendran, reporter.
നോക്കട മൂത്ത കുരങ്ങ.